കിടക്കുന്നതിന് മുന്നായിട്ട് ഗ്രാമ്പു വെള്ളം കുടിച്ചാൽ, ഗ്രാമ്പു ഇട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരുപാട് ബെനിഫിറ്റ്സാണ് നമ്മളുടെ ബോഡിക്കുള്ളത്. ഒന്ന്, നമ്മളുടെ ലിവറിനെ ക്ലെൻസ് ചെയ്യും, ഡിറ്റോക്സിഫൈ ചെയ്യും. നമ്മൾ ഉറങ്ങുമ്പോഴും നമ്മുടെ ഡിറ്റോക്സിഫിക്കേഷൻ അവിടെ നടക്കും. അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കാനും നമ്മളെ ബോഡി അത് അഡ്ജസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ ക്രേവിങ്സ് ഉണ്ടാവില്ല. ഷുഗറിനോടോ ഇല്ല നമുക്ക് രാത്രിയൊക്കെ ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസിയൊക്കെ ഉള്ള പല ആളുകളും ഉണ്ടാവും. അവർക്കൊക്കെ ഈ ഗ്രാമ്പു വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ക്രേവിങ്സ് കുറഞ്ഞു കിട്ടും. അതുപോലെ തന്നെ ഡൈജഷൻ ഇഷ്യൂ ഉള്ള ആളുകൾക്ക് നല്ലതാണ്. നമ്മളുടെ അസിഡിറ്റി റിഫ്ലെക്സ് ഉള്ള ആളുകൾക്ക്, പെട്ടെന്ന് ഗ്യാസ് കയറുക, അസിഡ് നെഞ്ചരിച്ചിലുണ്ടാവുന്ന ആളുകൾക്കൊക്കെ ഇത് അത്രയും ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. നമ്മുടെ ശരീരത്തിൽ നീർക്കെട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് മാറിക്കിട്ടും. അതുപോലെ തന്നെ ആൻറ്റി മൈക്രോബിയൽ ആക്ടിവിറ്റി ഇതുള്ളതുകൊണ്ട് ഇത് നല്ല ഫംഗൽ ആക്ടിവിറ്റിയും ആൻറ്റി ഫംഗൽ ആക്ടിവിറ്റിയും ഈ ഒരു ഗ്രാമ്പു വെള്ളത്തിനുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റീനെ നന്നായിട്ട് സ്ട്രെങ്ത് ആക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും കിടക്കുന്നതിന്റെ മുന്നായിട്ട് അത് ഓൾട്ടർനേറ്റ് ഡേയ്സിൽ നമുക്കിതൊക്കെ ചെയ്യാവുന്ന കാര്യമാണ്. നമുക്ക് കൂടുതൽ മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചില കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.